ഏകദേശം ഒരു 10 എണ്ണത്തോളം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇപ്പോഴൊരു 4 പശു പ്രസവിച്ചതും പെൺകുട്ടിയാണ്. ഇനിയിപ്പോൾ അതിനെ എല്ലാത്തിനും കൂടെ വളർത്തുന്ന ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അപ്പൊ ആവശ്യക്കാർ വന്നാൽ കൊടുക്കുവോ?
അപ്പോൾ ആവശ്യക്കാർ വന്നാൽ കൊടുക്കും.
ആ, കൊടുക്കുന്നത്.
പിന്നെ 3000 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ ഇപ്പൊ എത്ര മാസമായി?
ഇപ്പൊ 23 കറക്കുന്ന പശുവുണ്ട്.
ആ
പിന്നെ ചെനയും കിടാവുമായിട്ട് ഒരു 15 എണ്ണത്തോളം ഉണ്ട്. പിന്നെ എരുമ, പോത്ത്, ആട് ഒക്കെ ഉണ്ട്.
ആ ആടൊക്കെ ഉണ്ടല്ലേ?
പുതിയതായിട്ട് 4 ഏക്കർ സ്ഥലം എടുത്ത് കൃഷി ചെയ്യാനാണ്.
ആഹാ,
അതിന്റെ നടവൊക്കെ ഉടനെ കാണും. അതിൽ ജോലിക്കാരെ വെച്ച് ചെയ്യിക്കണമെങ്കിൽ ഒരു 10 പശുവെങ്കിലും വേണം.
നല്ലത്.
അല്ലെങ്കിൽ അവരുടെ ജോലിക്കൂലിയൊക്കെ കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ ഓക്കെ. അപ്പം
അപ്പോൾ ഒരു 10 പശുവെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ശമ്പളം കൊടുത്ത് ഒരുവിധം ലാഭമില്ലെങ്കിലും നിലനിന്നും നമ്മുടെ നാട്ടിൽ നിന്ന് തിരക്കി മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാലാവസ്ഥയായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു പോകും. പിന്നെ അതിന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. കറവയൊക്കെ കണ്ട് വാങ്ങിക്കാം. വേറെ സ്ഥലത്ത് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് അവർ 20 പറഞ്ഞാൽ 10 കിട്ടും.
ഇതേതാണ് ഐറ്റം?
അത് ബീറ്റലാണ്,
ബീറ്റിലാണ്,
മുട്ടനാടാണ്.
കുട്ടനാടാണ്. ആ, കുട്ടികളെയൊക്കെ കൊടുക്കൂല്ലോ അല്ലേ?
കുട്ടികളെ കൊടുക്കും.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വർക്കല അയിരൂരിലുള്ള നമ്മുടെ വിസ്മയ ഫാമിലെ സുനിൽ ചേട്ടൻ്റെ വീട്ടിലാണ്. അതാ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ബാക്കിലൊക്കെ നെൽകൃഷിയൊക്കെയാണ്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോഴേ ചേട്ടൻ ഇവിടെ ജോലിയിലായിരുന്നു. അപ്പോൾ ജോലി കഴിഞ്ഞിട്ട് പുള്ളി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തോട്ടങ്ങോട്ട് പോയതാണ്. ഇതാ കണ്ടില്ലേ, അടിപൊളി ഒരു സ്ഥലമാണ്. ഇതാ ബാക്കിലൊക്കെ ഏക്കർ കണക്കിന് നെൽകൃഷിയുണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഇവർക്ക് വേറെയും കുറേ ഏക്കറുകളിൽ പാട്ടത്തിനൊക്കെ എടുത്തിട്ടൊക്കെ നെൽകൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെയൊക്കെ ചാണകം കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുകയാണ്. ഇവരുടെ പശു ഫാമിലെ ചാണകം ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുകയാണ്. ഈ ഫാമിലെ ചാണകമൊക്കെ തന്നെയാണ് ഇവരിവിടെ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇതല്ലാതെ വേറെ വളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. സുനിൽ ചേട്ടൻ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ നമ്മളെ ഈ ഫാമിൻ്റെ, വിസ്മയ ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ പുള്ളിയോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ, സ്വാഗതം നമ്മുടെ ചാനലിലേക്ക്.
നമസ്കാരം.
ചേട്ടാ, എന്തൊക്കെയുണ്ട് നമ്മളെ പുതിയ വിശേഷങ്ങളൊക്കെ?
പുതിയ വിശേഷങ്ങൾ, നമ്മുടെ പശുക്കളുടെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട്. പിന്നെ അതിനുള്ള ജോലിക്കാരൊക്കെ ഇപ്പം നേപ്പാളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്.
നിലവിൽ എത്ര പശുക്കളൊക്കെ ഉണ്ട് ഇവിടെ?
ഇപ്പം 23 കറക്കുന്ന പശുവുണ്ട്.
ആ
പിന്നെ ചെനയും കിടാവുമായിട്ട് ഒരു 15 എണ്ണത്തോളം ഉണ്ട്. പിന്നെ എരുമ, പോത്ത്, ആട് ഒക്കെ ഉണ്ട്.
ആ ആടൊക്കെ ഉണ്ടല്ലേ? ആ, പിന്നെ അല്ലാതെ നെൽകൃഷിയൊക്കെ ഇല്ലേ?
ആ, നെൽകൃഷി
ഇപ്പൊ നിലവിൽ എത്ര ഏക്കറിൽ നെൽകൃഷി ചെയ്യുന്നുണ്ട്?
ഇവിടെ ഈ 2 വയലിലായിട്ട് 15 ഏക്കറോളം ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഇപ്പോഴേ ഇവിടെ ചെമ്മരുതിയിൽ പുതിയതായിട്ടൊരു 4 ഏക്കർ സ്ഥലം എടുത്ത് കൃഷി ചെയ്യാനാണ്.
ആഹാ,
അതിൻ്റെ നടവൊക്കെ ഉടനെ കാണും.
Okay okay okay. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മളൊരു നെൽകൃഷിയുടെ ഒരു വീഡിയോ എടുത്തിരുന്നല്ലോ.
എടുത്തിരുന്നത്.
അവിടെ ഇപ്പം നെൽകൃഷി ചെയ്തിട്ടുണ്ടോ വീണ്ടും?
ആ, അവിടെ ഇപ്പം എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
ആ, നടവെല്ലാം കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. ഈ കാണുന്നതൊക്കെ കിടാവുകളാണെല്ലാം.
ഇതെല്ലാം കിടാവുകളാണ്. ആ, മാറ്റി കെട്ടിരിക്കുകയാണ്.
കിടാവുകളെല്ലാം മാറ്റി കെട്ടിയിരിക്കുകയാണ് അല്ലേ?
ഇവിടുന്ന് ഇതിൽ ഒരു 4 എണ്ണം ഗർഭിണിയുണ്ട്.
ആ ആ, ഇതെല്ലാം ജേഴ്സിയും HF ക്രോസും ആണോ?
അതിന് മാസം പൂർത്തിയാവുന്ന മുറയ്ക്ക് അപ്പുറത്തോട്ട് മാറ്റും. അതെ,
പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണോ അതോ?
അല്ല അല്ല, ഇവിടുത്തെ പശുക്കളുടെ കുട്ടികൾ തന്നെയാണ്.
Okay okay. പുറത്തുനിന്ന് പശുക്കളെ വാങ്ങാറില്ലേ ചേട്ടായി?
വാങ്ങാറില്ല.
സാധാരണ ഫാമൊക്കെ നടത്തുന്നവരൊക്കെ തമിഴ്നാട്ടിലൊക്കെ പോയി പശുക്കളെയൊക്കെ വാങ്ങാറുണ്ടല്ലോ.
ആ, അത് ആദ്യമായിട്ട് തുടങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങിയല്ലേ പറ്റൂ.
നിങ്ങൾ എത്ര കൊല്ലമായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇതിപ്പം കൂടുതൽ പശുക്കളായിട്ട് 25 കൊല്ലത്തോളമായി.
ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അവർക്ക് കൊടുക്കാവുന്ന ഒരു ഉപദേശം, അല്ലെങ്കിൽ പുതുതായിട്ട് നിലവിലുള്ളവർക്കല്ല, പുതുതായിട്ടൊരു ഫാം തുടങ്ങാൻ, അപ്പം പുറത്തുനിന്നൊക്കെ വന്നിട്ട് അവരുടെ കയ്യിൽ കുറച്ച് ക്യാഷൊക്കെ കാണും.
ആ,
അപ്പോൾ ഒരു 10ഓ 20ഓ പശുക്കളെയൊക്കെ ഒരുമിച്ച് വാങ്ങി ഫാമായിട്ട് നടത്തുന്നതാണോ അതോ തുടക്കത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ ചെയ്തിട്ട് തുടങ്ങുന്നതാണോ നല്ലത്?
തുടക്കത്തിൽ ജോലിക്കാരെ വെച്ച് ചെയ്യിക്കണമെങ്കിൽ ഒരു 10 പശുവെങ്കിലും വേണം. അല്ലെങ്കിൽ അവരുടെ ജോലിക്കൂലിയൊക്കെ കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
Okay okay. അപ്പം
അപ്പോൾ ഒരു 10 പശുവെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ശമ്പളം കൊടുത്ത് ഒരുവിധം ലാഭമില്ലെങ്കിലും നിലനിന്ന് പോകും. പിന്നെ പശുക്കളുടെ എണ്ണം കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ അത് ലാഭകരമായിട്ട് പോകും.
നിലനിന്ന് പോകും, ലാഭകരമാവുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് കൂടുതൽ പശുക്കളുണ്ടെങ്കിലേ കൂടുതൽ കറവ പാല് ലഭിക്കുകയുള്ളൂ.
അതെ, എന്ന് പറഞ്ഞാൽ ഇപ്പം എപ്പോഴും 10 പശുവെങ്കിലും നല്ല ഇളം കറവയിൽ വേണം.
വേണം.
ബാക്കിയൊക്കെ മറ്റ് കറവ കിടാവ് ഇങ്ങനെയൊക്കെ എന്നാലേ ഇങ്ങനെ മാറി മാറി വരുള്ളൂ. കറവ തീരുന്നതനുസരിച്ച് അടുത്ത പ്രസവിച്ചുകൊണ്ടിരിക്കണം.
ഓക്കെ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇപ്പം നാട്ടിൽ നിന്ന് നമുക്ക് പശുക്കളെ ലഭിക്കാൻ സാധ്യതയുണ്ടോ അതോ നല്ല ഇനം പശുക്കളെ തമിഴ്നാട്ടിൽ നിന്ന് എടുക്കേണ്ടി വരുമോ?
നാട്ടിൽ നിന്ന് അതിനേക്കാളും നമ്മുടെ നാട്ടിൽ നിന്ന് തിരക്കി മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാലാവസ്ഥയായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു പോകും. പിന്നെ അതിന് മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല. കറവയൊക്കെ കണ്ട് വാങ്ങിക്കാം. വേറെ സ്ഥലത്ത് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് അവർ 20 പറഞ്ഞാൽ 10 കിട്ടും.
പറയുന്നതൊന്നും ചിലപ്പോൾ ലഭിക്കാൻ സാധ്യതയില്ല.
ഇല്ല.
പശുവിനെ കുറിച്ചൊന്നും അറിയാത്തവരാണ് ഇത് തുടങ്ങുന്നതെങ്കിൽ എന്താണ് ഇപ്പം തുടക്കത്തിൽ ഒന്നോ രണ്ടോ തുടങ്ങുന്നതായിരിക്കുമല്ലോ നല്ലത് അല്ലേ?
ആ, കുറച്ച് ജോലികളൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്നവർക്ക് ഒരു 2ഓ 3ഓ പശുവിനെ വെച്ച് തുടങ്ങിയാൽ കറവയ്ക്ക് മാത്രം വേറെ ആളിനെ ഏൽപ്പിച്ചാൽ മതി.
മതി.
ബാക്കിയുള്ള പണിയെല്ലാം അവർ സ്വന്തമായിട്ട് ചെയ്താൽ മാത്രം ലാഭത്തിൽ പോകും.
അത് കഴിഞ്ഞിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ എണ്ണം കൂട്ടാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ, അതായിരിക്കും നല്ലത്.
അതായിരിക്കും നല്ലത്. ഇപ്പൊ നമുക്ക് ഇവിടെയുള്ള കുട്ടികളൊക്കെ എങ്ങനെയാണ് ഇപ്പൊ വിൽപ്പനയ്ക്കുണ്ടോ അതോ സ്വന്തമായിട്ടുള്ള ആവശ്യത്തിനാണോ?
ആ, ഇപ്പോഴ് ഏകദേശം ഒരു 10 എണ്ണത്തോളം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇപ്പോഴൊരു 4 പശു പ്രസവിച്ചതും പെൺകുട്ടിയാണ്. ഇനിയിപ്പോൾ അതിലെ എല്ലാത്തിനെയും കൂടെ വളർത്തുന്ന കാര്യം ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അപ്പൊ ആവശ്യക്കാർ വന്നാൽ കൊടുക്കുവോ?
അപ്പം ആവശ്യക്കാർ വന്നാൽ കൊടുക്കും.
ആ.
പിന്നെ ചിലരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പ്രസവിച്ച് ഒരാഴ്ച, 10 ദിവസം, ഒരു മാസം ഇങ്ങനെയൊക്കെ ആകുമ്പോഴും വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അത് കുട്ടി ചത്തു പോകുന്ന പശുക്കളുടെയൊക്കെ അതിൻ്റെ കൂടെ ആക്കാൻ വേണ്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഓ.
അങ്ങനെ വന്നാൽ അപ്പോഴേ കൊടുക്കും.
അത്യാവശ്യം മാന്യമായിട്ടുള്ള റേറ്റിലൊക്കെ കൊടുക്കുമല്ലോ അല്ലേ കുട്ടികൾക്കൊക്കെ
അത് ഒരു മാസമൊക്കെ ആയ കുട്ടികളെയൊക്കെ 3000 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്? ഇതൊക്കെ ഇപ്പൊ എത്ര മാസമായതാണ് ഈ നിൽക്കുന്നത്? ഇതൊക്കെ
ഇത് ഇപ്പോൾ ഒരു 11 മാസം പ്രായമുണ്ട്. ഇത് 8 മാസം പ്രായമേ ഉള്ളത്. അപ്പുറത്ത് നിൽക്കുന്നത് 5 മാസം പ്രായം.
ചെറുത്.
ആ, ചെറുത്.
അത് ജേഴ്സി അല്ലേ?
അത് ജേഴ്സിയും HF കൂടെ ചേർന്നതാണ്.
ചേർന്നതാണ്. അങ്ങേറ്റത്തൊക്കെ നിൽക്കുന്നത് ചെനയാണെന്ന് തോന്നുന്നല്ലേ?
അങ്ങേറ്റത്ത് നിൽക്കുന്നത് ഏകദേശം പ്രസവിക്കാറായി. ഒരു 15 ദിവസത്തിനകത്ത് വെച്ച് പ്രസവിക്കും.
പ്രസവിക്കും.
അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്നത് 4 മാസം ചൊനയാണ്.
പിന്നെ ആ കിടക്കുന്നത് ഒരു 2.5 മാസം ആയിട്ടുണ്ട്.
ഓ ഓ
ഈ അറ്റത്ത് നിൽക്കുന്ന പശു ഇതിപ്പോൾ 6-ാമത്തെ മാസമാണ്.
ആ ഹാ, ഇത് ആറാമത്തെ മാസം, ഇതാണ് 2.5 മാസമായതല്ലേ?
6-ാമത്തെ മാസം. ആ 2.5 മാസമായത്. അത് 4 മാസമായി അപ്പുറത്ത് നിൽക്കുന്നത്.
അപ്പം ഈ ചെനയുള്ള പശുക്കളെ വിൽക്കുമോ അതേ ചെനയില്ലാത്ത തന്നെയാണോ കൊടുക്കുന്നത്?
അതൊരു 15. അല്ല, ഇവിടെ കിടാവുകളാണ് കൊടുക്കുന്നത്. കിടാവുകൾ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കും.
കൊടുക്കും. പിന്നെ ഇതിൻ്റെയൊക്കെ ക്രോസിംഗ് ഒക്കെ എങ്ങനെയാണ്, പുറത്തുനിന്നാണോ അതോ?
ക്രോസിങ് എനിക്കിവിടെ കാള ഉണ്ടായിരുന്നു. അതിനിപ്പോൾ 2 മാസമായിട്ട് ഞാൻ കൊടുത്ത് അടുത്ത കാളയെ വളർത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ആ ആ
ഇപ്പോഴൊക്കെ പിന്നെ കുത്തി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ,
കുത്തിവയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാണുന്നത് എന്താണ്, കച്ചിലല്ലേ?
അത് വൈക്കോലാണ്.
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 ഇതെന്താണ് ടാർപ്പൊക്കെ ഇട്ടിരിക്കുന്നത്?
ടാർപ്പട്ടിന്ന് ഇതിലെ വെള്ളം ഇറങ്ങാതിരിക്കാനാണ്.
വെള്ളം ഇറങ്ങാതിരിക്കാനാണോ?
ഇത് റോള് കച്ചിലാണ്.
ആ
ഇത് നമ്മുടെ നിലം കൊയ്ത് കെട്ടിയെടുത്ത് തന്നെയാണ്.
ഓ ഓ ഓ സാധാരണ റോള് പുറത്തുനിന്ന് വരികയല്ലേ ചെയ്യുന്നത്?
പുറത്തുനിന്ന് വരെയാണ്. ഞാനും അത് വാങ്ങാറുണ്ട്.
ആ, അപ്പൊ ഇവിടെ റോള് ആക്കാനുള്ള മെഷീനൊക്കെ ഉണ്ടോ നിങ്ങളെ കയ്യിൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? പിന്നെ ട്രാക്ടറും ഒക്കെ ഉണ്ടല്ലേ?
ആ, ട്രാക്ടറുണ്ട്.
ആ, അപ്പൊ കൃഷി കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ടാണോ?
സ്വന്തമായിട്ടാണ്.
വേറെ ആരെയും ഏൽപ്പിക്കാറില്ല?
ഇല്ല, മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാറുമുണ്ട്.
പിന്നെ ജോലിക്കാരുണ്ടാവും. വേറെ കറവ പശുക്കളൊക്കെ എവിടെയാണ് നിൽക്കുന്നത് ചേട്ടാ?
കറവ പശുക്കളൊക്കെ അപ്പുറത്ത് വലിയ എരുത്തിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
എരുമയൊക്കെ അങ്ങ് വയലിൽ കൊണ്ട് കെട്ടി.
ആ, എത്ര എരുമയുണ്ട്?
ഇനി വൈകുന്നേരം എരുമയും പോത്തും കൂടെ എനിക്ക് 7 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ 3 പോത്തിനെ ഈ പെരുന്നാളിന് കൊടുത്ത്.
അത് ശരി. ആ, ആടുണ്ടല്ലേ, മുട്ടനാടൊക്കെ ഉണ്ടല്ലോ.
ആ, മുട്ടനാടുണ്ട്.
അപ്പൊ ഇതാണ് കറവ പശുക്കളുള്ള ഷെഡ് അല്ലേ?
അതെ അതെ.
ഇപ്പൊ ഷെഡിന്റെ ഒരു മോഡലൊക്കെ മാറ്റിയില്ലേ? നേരത്തെ നമ്മൾ കാണുമ്പോ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇതില്ലായിരുന്നു.
ആ, ഇതില്ലായിരുന്നു.
ആ,
ഇപ്പൊ പശുക്കളെ എണ്ണം കൂടിയപ്പോഴത്തേക്ക് വലുതാക്കി.
കോഴികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, കോഴികളൊക്കെ ഉണ്ട്. കോഴിയുണ്ട്, ആടുണ്ട്.
ഒരു ദിവസം എത്ര പാലൊക്കെ ലഭിക്കും ചേട്ടാ?
ഇവിടെ ഒരു 20 ലിറ്റർ, 15 ലിറ്റർ, 10 ലിറ്റർ ഇങ്ങനെ.
ആ
ഈ ചെന പിടിച്ച പശുക്കൾക്ക് പാല് കുറവാണ്.
ആ ഓ ഓ
6-7 ലിറ്റർ അങ്ങനെയൊക്കെ ഇങ്ങനെ മാറി മാറി വരും.
സൊസൈറ്റിയിൽ തന്നെയാണോ കൊടുക്കുന്നത് അതേ വീടുകളിലൊക്കെ കൊടുക്കുമോ?
വീടുകളിൽ കൊടുക്കും, സൊസൈറ്റിയിൽ കൊടുക്കും.
ആ
പിന്നെ അണ്ണാച്ചിമാർ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും പാല്, അവരൊക്കെ കച്ചവടത്തിന് വേണ്ടി.
ആഹാ ഓ, അപ്പൊ ഈ പൊതുവിൽ സൊസൈറ്റിയിൽ കൊടുക്കുന്നത് നഷ്ടമാണെന്നാണല്ലോ പലരും പറയുന്നത്.
സൊസൈറ്റിയിൽ കൊടുക്കുന്നത് നഷ്ടം തന്നെയാണ്.
ആണ്.
നമ്മളിവിടെ അണ്ണാച്ചിമാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് തന്നെ 50 രൂപ തരും.
ഉം ഉം
സൊസൈറ്റി കൊടുത്താൽ നമുക്ക് 43, 45 രൂപ കൂടുതൽ കിട്ടാറുണ്ട്.
ലിറ്ററിന്.
ആ, ലിറ്റർ.
ആ ആ ആ
വീടുകളിൽ കൊണ്ട് കൊടുത്താൽ 60 രൂപ വെച്ച് കിട്ടും.
ഓ, 60 രൂപ വെച്ച് കിട്ടും അല്ലേ?
60 രൂപ വെച്ച് കിട്ടും.
അപ്പൊ ഈ സൊസൈറ്റി കൊടുക്കുന്നതുകൊണ്ട് വേറെ എന്തെങ്കിലും മെച്ചമുണ്ടോ? ഇൻഷുറൻസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
വേറെ ഇൻഷുറൻസ് ഒന്നുമില്ല. ഈ ബോണസൊക്കെ കിട്ടാറുണ്ട്.
ആ, അല്ലാതെ പശുക്കളുടെ ഇൻഷുറൻസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇൻഷുറൻസ് ഒന്നോ രണ്ടോ പശുവിനാണ് കിട്ടുന്നത്.
ഫാമിന്റെ മൊത്തത്തിൽ വെച്ചിട്ട് ഇൻഷുറൻസ് ചെയ്യാനൊന്നും പറ്റൂലല്ലേ?
ചെയ്യാൻ പറ്റും, അത് വളരെ കൂടുതൽ പൈസയാവും.
ഓ ഓ ഇതൊക്കെ എത്രാമത്തെ പ്രസവമാണ് ഈ നമ്മൾ ഈ കാണുന്നതൊക്കെ?
ഈ കിടക്കുന്നത് ഒന്ന് പ്രസവിച്ച് രണ്ടാമത്തത് ഗർഭിണിയാണ്.
ഉം
ഈ കിടക്കുന്നത് 3 ഗർഭിണിയാണ്. അപ്പുറത്ത് കിടക്കുന്നതിൽ അതിലും 3 പശുക്കൾ ഗർഭിണിയാണ്.
ഉം ഓ, പണ്ടൊരു പട്ടി ഉണ്ടായിരുന്നല്ലോ, അത് ചത്തുപോയോ?
കറവയും ഉണ്ട്. പട്ടി ചത്തുപോയി.
കൂടുതലും പുല്ലാണ് കൊടുക്കുന്നത്.
ആ ആ അപ്പോൾ ഇനി ഇവിടെ കുറേ ചെറിയ പശുക്കുട്ടികളുണ്ട്, നമുക്ക് അതിനെ കൂടെ ഒന്ന് കാണാം. അതിനെ മാറ്റി വേറെ ഷെഡിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു മാസം പ്രായമുള്ള കുട്ടികളാണ് ഇതെല്ലാം അല്ലേ?
ആ, നാലെണ്ണം, നാലും പെൺകുട്ടികളാണ്.
നാലെണ്ണം ഉണ്ടല്ലേ? ആ, ഇത്രയും ചെറിയ കുട്ടികളെ കൊടുക്കുമോ?
കൊടുക്കും കൊടുക്കും.
കൊടുക്കുമല്ലേ?
വേറെ പശുവിൽ ചേർത്ത് വളർത്തുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല.
കരിങ്കോഴിയൊക്കെ ഉണ്ടോ?
കരിങ്കോഴിയുണ്ട്,
ആ, ആടുകളൊക്കെ കുറവാണോ? അതേ ഉണ്ടോ?
ആടുണ്ട് ആടുണ്ട് ആടുണ്ട്.
ഉണ്ട്.
15 ആടുണ്ട്.
ആ, ആടുകളെ കൊടുക്കാനായിട്ടുണ്ടോ?
ആടിനെ കൊടുക്കാനുണ്ട്.
അപ്പൊ നമുക്ക് ആടുകളെ കൂടെ ഒന്ന് കാണാമോ?
ആ, കാണാം.
ഇതാണ് ഇവിടത്തെ ആട്ടിൻകൂട്. കോഴികളൊക്കെ ഇങ്ങനെ നമ്മളെ കണ്ടപ്പോൾ നല്ലപോലെ കൊക്കരിക്കുന്നുണ്ട്. ആടുകളെയും പുറത്തിറക്കില്ലല്ലോ അല്ലേ?
ഇല്ല, അതിനകത്തൊക്കെ അഴിച്ചു വിട്ടേക്കല്ലേ.
ആ, ഇതേതാണ് ഐറ്റം?
അത് ബീറ്റലാണ്.
ബീറ്റിലാണ്,
ആ, മുട്ടനാടാണ്.
മുട്ടനാടാണ്. വിൽക്കാനായിട്ട് നിർത്തിയേക്ക് തന്നെ അല്ല, ഇത് കുട്ടികളാണല്ലേ?
അല്ല, ആ, കുട്ടികളും തള്ളയും
ആ, കുട്ടികളെയൊക്കെ കൊടുക്കുമല്ലോ അല്ലേ?
കുട്ടികളെ കൊടുക്കും.
അവിടെ ഒരു ചെറിയ കൂട്ടിൽ ഒരെണ്ണം ഉണ്ടല്ലോ.
ഒന്നല്ല, അത് 3 കുട്ടികളുണ്ട്. അതിപ്പം ആ തീർച്ചയായും 3 ദിവസം ആയതേ ഉള്ളൂ പ്രസവിച്ചിട്ട്.
മൂന്ന് കുട്ടികളുണ്ടല്ലേ? തീരെ ചെറുതാ? ഓ ഓ, അപ്പൊ ഇത് 3 ദിവസമായ കുട്ടികളാണ് അല്ലേ പ്രസവിച്ചിട്ട്?
അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഈ ചെറിയ കൂട്ടിലേക്ക് മാറ്റിയിരിക്കുന്നത്.
ആ, ചെറിയ കുട്ടികളാക്കി.
ഇന ഏതാണ്?
അത് നാടനാടാണ്.
നാടനാടാണ്. ആ, ഇത് ജമുനാപ്യാരിയാണോ?
ജമുനാപ്പേരല്ല, ബീറ്റലാണ്.
വീട്ടിലാണ്.
ആ കിടക്കുന്നത് ജമുനാപ്പേരിയാണ്.
ഏതാ?
അത് ആ കിടക്കുന്നത് ആ കുട്ടിയും ഒക്കെ ജമുനാപ്പേരിയാണ്.
ഓ, കിടക്കുന്നത്. ആഹാ.
ഇതാണ് ഇപ്പോൾ പ്രസവിച്ച ആട്.
ആ, ഇതിന്റെ കുട്ടികളാണോ അതിനകത്ത് കിടക്കുന്നത്?
അതെ, ആ 3 കുട്ടികളുണ്ട്.
3 കുട്ടികളുണ്ടല്ലേ? ഓ, ഈ ആടിന്റെ കുട്ടികളാണ് അതിനകത്ത് കിടക്കുന്നത്. കോഴിക്കൂടാണല്ലേ?
ഇത് കോഴിക്കൂടാണ്.
അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ ആടുകൾക്കൊക്കെ തീറ്റ കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ കൊടുക്കുന്നുണ്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ തീറ്റ എന്തായാലും വേസ്റ്റായി പോകത്തില്ല, ഇതിനകത്ത് തന്നെ കിടക്കും. അപ്പൊ അത് കൃത്യമായിട്ട് കഴിക്കുകയും ചെയ്യും.
ഇതാ വാ.
ഇടിക്കോ?
ഇടിക്കും.
ഇത് ഇവിടുത്തെ അടുത്തൊരു ആട്ടിൻകൂടാണ്. ഇതെന്താ ചേട്ടാ, ട്രാക്ടറിന്റെ അവശിഷ്ടങ്ങളാണോ?
ആ, സിസ്റ്റമല്ല, അത് കല്ല് വെട്ടുന്ന മെഷീനാണ്.
ആണോ? ഓ, പണ്ട് കല്ല് വെട്ടുണ്ടായിരുന്ന സമയത്തുള്ള.
പണ്ട് കല്ല് വെട്ടിക്കൊണ്ടിരുന്ന മെഷീനാണ്. അത് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുന്നതാണ്.
ഓ ഓ ഓ,
വെട്ടുകല്ല് വെട്ടിയെടുക്കാൻ പറ്റുന്ന
ഇതിനൊന്ന് പെയിന്റൊക്കെ അടിച്ച് നല്ല ഇതാക്കി അടിച്ചിരുന്നെങ്കിൽ തുരുമ്പായി പോയി.
ആക്കി വച്ചിരുന്നതാണ്. നമുക്ക് വേറെ ഇതേപോലത്തെ മെഷീനൊക്കെ പൂട്ടുന്നുള്ളത് കൊണ്ട് ഇതിന്റെ സാധനങ്ങൾ അഴിച്ച് മറ്റേൽ ഇടാറുണ്ട്.
ഓ, അങ്ങനെ. ആഹാ. ആ, ഇവിടെ ഒരു 3 എണ്ണം ഉണ്ടല്ലേ?
അതെ, മൂന്നെണ്ണം.
ഇത് വിൽപ്പനയ്ക്കുള്ളതാണോ?
വിൽപ്പനയ്ക്കുള്ളതാണ്.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും.
അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വിസ്മയ ഫാമിലെ കാഴ്ചകളാണ് ഇത്രയും നേരം നമ്മൾ കണ്ടത്. അപ്പോൾ സുനിൽ ചേട്ടൻ നമ്മുടെ കൂടെ വന്നിട്ട് എല്ലാം നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ കാര്യങ്ങൾ, പശുക്കൾ, അതുപോലെ മുട്ടനാടുകൾ, കോഴി കൃഷിയെല്ലാം ഉണ്ട്. പശുക്കുട്ടികളെയൊക്കെ ഇവർ കൊടുക്കാനായിട്ടൊക്കെ കുറേയൊക്കെ നിർത്തിയിട്ടുണ്ട്. ആവശ്യക്കാർ വിളിക്കാൻ ഞാൻ നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ചെറിയ ആട്ടിൻകുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.